രസകരവും ഫലപ്രദവുമാക്കുന്നതിനുള്ള ഒരു പദ്ധതിയാണ് കുട്ടിക്കൂട്ടം എന്ന പദ്ധതി. ആ പേര് പോലെ തന്നെയാണ് കുട്ടിക്കൂട്ടം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഓരോ ക്ലാസ് റൂമുകളിലും കുട്ടികളെ ചെറിയ ഗ്രൂപ്പുകളായി തരംതിരിക്കുന്നു. അതിൽ ആകർഷണീയമായ പേരുകളാണ് ഓരോ ഗ്രൂപ്പിനും നൽകുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ എല്ലാ നിലവാരത്തിലുള്ള കുട്ടികളെയും ഉൾപ്പെടുത്തുന്നുണ്ട്. ശരാശരിയായ കുട്ടിയും പിന്നോക്കക്കാരനായ കുട്ടിയും ഏറ്റവും മിടുക്കരായ കുട്ടിയും ഓരോ ഗ്രൂപ്പിലും ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നോക്കക്കാരായ കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ സഹായിക്കാൻ മിടുക്കരായ കുട്ടികൾ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നോക്കക്കാരായ കുട്ടികളെ നമുക്ക് ഒന്നുകൂടെ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനും ഈ ഒരു പദ്ധതിയിലൂടെ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ലാസ് റൂമിലെ പഠനകാര്യം മാത്രമല്ല, പഠന പ്രവർത്തനങ്ങൾ മാത്രമല്ല, അച്ചടക്കം, ശുചിത്വം എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഈ ഒരു ഗ്രൂപ്പിംഗ് സംവിധാനം, കുട്ടിക്കൂട്ടം എന്ന പദ്ധതിയുടെ ഈ ഒരു സംവിധാനം നടപ്പിലാക്കുന്നത് കൊണ്ട് തന്നെ അതെല്ലാ കുട്ടികൾക്കും അവരൊരു ഗ്രൂപ്പായിരുന്നു കൊണ്ട് തന്നെ ഓരോ ഗ്രൂപ്പിനും മത്സര ബുദ്ധി വരാൻ, ആരോഗ്യകരമായൊരു മത്സര ബുദ്ധി വരുന്നതിനും അത് ക്ലാസ് റൂമിൽ വളരെയധികം ഗുണകരം ആണ് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ മേന്മ.
സന്ധ്യ ടീച്ചർ.
ഓരോ കുട്ടിയും ഓരോ കഴിവും ചെറുതല്ല, ഓരോ കുട്ടിയും ഓരോ കഴിവുകളും വലുതുമല്ല എന്ന തത്വം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുതകുന്ന ഒരു പരിപാടിയാണ് ദർപ്പണം. കണ്ണാടി എന്നാണ് ദർപ്പണത്തിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ കൃത്യമായി കണ്ടെത്തി അതിൻ്റെ പഠന തെളിവുകൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നു, നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. ആ പ്രദർശനം ആ കുട്ടികൾ തന്നെ സ്വയം നല്ല രീതിയിൽ കണ്ടെത്താനും നാം എവിടെ നിൽക്കുന്നു എന്നും നമ്മളെവിടെ എത്തേണ്ടവരാണ് എന്നും കുട്ടികൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുത്താൻ ഉതകുന്ന തരത്തിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഓരോ കുട്ടികളുടെയും കഴിവുകൾ, അത് ഭിന്ന നിലവാരക്കാരായ കുട്ടികളെയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ആ പഠന തെളിവുകൾ കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ദർപ്പണത്തിൽ ഡിസ്പ്ലേ ചെയ്യുന്നു. അതിലൂടെ കുട്ടികൾക്ക് നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് ഓരോ കുട്ടികൾക്കും നമ്മളെവിടെ എത്തേണ്ടതാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് സ്വയം ബോധ്യപ്പെടാനും ഈ പരിപാടി ഉതകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ. ഇത് ക്ലാസ് തലത്തിലും സ്കൂൾ തലത്തിലും കൃത്യമായി നടത്താനും നമ്മൾ ഉദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ജാലകം എന്ന പേരിൽ കുട്ടികൾക്ക് സ്കൂളിൽ ഓരോ പത്രം, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പത്രവും എല്ലാ മാസവും ഒരു മാസം രണ്ട് പത്രം എന്ന രീതിയിൽ ഇറക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നു. ഈ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കുട്ടികൾ സ്വയം തന്നെ അവരെവിടെ നിൽക്കുന്നുവെന്നും എവിടെ എത്തിച്ചേരണമെന്നും ബോധ്യം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ പ്രവർത്തനം.
കഴിഞ്ഞിട്ടേ ഇതൊന്ന് പഠിപ്പിക്കാൻ നേരം കിട്ടുന്നില്ല.
റുക്സാന ടീച്ചർ.
ഈ പദ്ധതി കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ നേരം കിട്ടുന്നില്ല.
നമസ്കാരം. നവചേതന എന്ന ആധാരമാക്കിയിട്ടാണ് അധ്യാപകർക്ക് സ്വയം ശാക്തീകരിക്കാനും കുട്ടികളുടെ പഠന പുരോഗതിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണിത്.
അത് ഒഴിവാണ്. ഞാൻ ഞാനൊരു പ്രസ് മീറ്റിലാണ്.
നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിൽ പല കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ടാവും.
ആ, നിങ്ങൾ മറ്റേ നീലാഞ്ചേരി വാർത്ത ഞാൻ കണ്ടു.
ശരാശരിയും അതിൽ താഴെയും അതിന് മുകളിലുമുള്ള ഇതിൽ
ഈ എത്രാം
28-ാം തീയതി അല്ലേ?
പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ ക്ലാസ് റൂമിലെ സജീവമായ പങ്കാളിത്തം ക്ലാസ് റൂമിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ആ, സമയമുണ്ടല്ലോ അല്ലേ? കൊടുക്കാം. ആ ആ ഓക്കെ.
അതിനു വേണ്ടിയിട്ട് കുട്ടിക്ക് പഠനം ആസ്വാദ്യകരമാക്കാനും രസകരമാക്കാനും വൈവിധ്യമാർന്ന പഠനാനുഭവം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് അധ്യാപകർക്ക് പലതരത്തിലുള്ള ചർച്ചകളിലൂടെയും ശില്പശാലകളിലൂടെയും ഒക്കെ അധ്യാപകർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം പരിശീലനം അല്ലെങ്കിൽ ചർച്ചകളിലൂടെയൊക്കെ പുതിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച നടത്തി അത്തരം വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് പഠനം രസകരമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികളുടെ സജീവമായ പങ്കാളിത്തം, അവരുടെ പഠന പുരോഗതി, ഇതിനെയാണ് ഇത് ലക്ഷ്യമാക്കുന്നത്. ഇതിനൊരു ക്ലാസ് റൂം ആക്ടിവിറ്റി ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതിൽ ഓരോ കുട്ടിയുടെയും പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടിയുടെ പങ്കാളിത്തത്തിനെക്കുറിച്ച് അതിൽ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതിന് HMൻ്റെ വക വാരാന്ത്യത്തിലൊരു പുരസ്കാരം നൽകും. അങ്ങനെ ഓരോ കുട്ടിക്കും താൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിലും അംഗീകാരം കിട്ടുമ്പോൾ അവൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും സജീവമായിട്ട് പഠന പ്രവർത്തനത്തിൽ പങ്കെടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുകയും അതിലൂടെ അവന് മാറ്റം വരാനും ഉള്ള ഒരു പദ്ധതിയാണിത്. പിന്നെ അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശ്രീധരൻ മാഷ്.
വീക്ക്ലി നമ്മുടെ വിദ്യാലയങ്ങളിൽ രണ്ട് തരം പരീക്ഷകളാണ് നടക്കുന്നത്. ഓരോ ടേമിൻ്റെയും അവസാനത്തിൽ നടക്കുന്ന ടേം ഇവാലുവേഷൻ, എഴുത്ത് പരീക്ഷ. ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യം ഉള്ള അതാണ് CE, continuous evaluation. ഒരു പക്ഷേ പലപ്പോഴും നമുക്കത് കണ്ടിന്യൂസ് ഇവാലുവേഷൻ കൃത്യമായിട്ട് നടത്തി വരാൻ സാധിക്കാറില്ല എന്നതാണ് സത്യം. അതിനൊരു പരിഹാരമായിട്ടാണ് നമ്മളിവിടെ വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും ക്ലാസ് റൂമിൽ നടത്തുന്ന വിനിമയം, ക്ലാസ് റൂമിൽ നടക്കുന്ന വിനിമയം അത് ഒരു അളക്കുകയാണ് ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഒരു പക്ഷേ എഴുത്ത് പരീക്ഷയായിരിക്കാം, ചോദ്യങ്ങളിലൂടെ ആയിരിക്കാം, ചിത്രരചനയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ റോൾ പ്ലേയിലൂടെ ആയിരിക്കാം. അങ്ങനെ അത്തരത്തിലുള്ള വിവിധ പരിപാടിയിലൂടെയാണ് നമ്മളിത് പിന്നെ വീക്കിലി വിൻ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരാഴ്ച ക്ലാസ്സിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൃത്യമായി കുട്ടികളിൽ എത്തിയിട്ടുണ്ടോ എന്നതിൻ്റെ കണ്ടിന്യൂസ് ഇവാലുവേഷൻ പ്രോസസ്സാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
നമ്മുടെ സ്കൂളിൽ വിവിധ പരിപാടികളുമായിട്ട് അധ്യാപകരൊക്കെ സംസാരിച്ചു. അപ്പോൾ പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ വളരെ ശക്തമായിക്കൊണ്ട് അവർക്ക് എന്തിനാണ് താല്പര്യമനുസരിച്ച് അവരുടെ സ്വഭാവത്തിലും എല്ലാ മേഖലയിലും ശ്രദ്ധിച്ചുകൊണ്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നാണ് ഈ പദ്ധതിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വലിയൊരു പരിപാടി തന്നെയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.